ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ നല്ല ഹെൽത്തി ഫുഡാണ് തയ്യാറാക്കുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയും പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കനാണിത്. അതുപോലെ മുട്ട ബുർജിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പം നമുക്കിതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കാണാം.
If you are watching our video for the first time, please subscribe, like, share and comment.
ഇതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ നല്ലോണം കഴുകി വെച്ചതാണ്. ചിക്കന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയില, കറിവേപ്പില, പച്ചമുളക് എല്ലാം കഴുകി വെച്ചതാണ്. അതുപോലെ മുട്ട ബുർജിയിൽ ബ്രോക്കോളി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്, അല്ലാതെ ഉണ്ടാക്കാം. പിന്നെ സവാളയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ എല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ പരിപാടി കഴിയും, അധികം പണി പോലെയൊന്നും തോന്നില്ല. അപ്പോൾ പിന്നെ ചപ്പാത്തിക്കുള്ള മാവ് നമുക്ക് ആദ്യം കുഴച്ച് വെക്കാം. ഒരു മണിക്കൂർ മുമ്പെങ്കിലും കുഴച്ച് വെക്കുന്നത് നല്ലതാണ്, നല്ല സോഫ്റ്റ് ഉണ്ടാകും. പിന്നെ നമ്മളിതിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചപ്പാത്തി നല്ലോണം പൊങ്ങി വരും, പിന്നെ നല്ല സോഫ്റ്റും ഉണ്ടാകും. ഇനി ഇതിവിടെ അടച്ച് വെച്ചിട്ട് സവാളയും തക്കാളിയും ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് വഴറ്റിയെടുക്കാനുള്ള പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. മുട്ട ബുർജിയും വെളിച്ചെണ്ണ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ബട്ടറിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കുറഞ്ഞ അളവിലേ ഉണ്ടാക്കുന്നുള്ളൂ. അതിനാവശ്യമായിട്ടുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കന് മീഡിയം സൈസിലുള്ള ഒരു സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ട ബുർജിക്കും ഒരു സവാള തന്നെ എടുത്തത്. അതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. സവാള നല്ലോണം വഴണ്ട് വന്നാൽ അതിലേക്ക് തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. സവാള ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ്, മുട്ട ബുർജിക്കും ചിക്കനും വേണ്ടിയിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ രണ്ടിലും നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ സവാളയും തക്കാളിയും എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ബ്രോക്കോളി ചേർക്കണം. ബ്രോക്കോളി ഞാൻ ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകി വെച്ചതാണ്. ഇതിൽ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഉപ്പ് ഞാൻ സവാള വഴറ്റുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ തന്നെയാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. അതിലും കുറച്ച് കൂടുതൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ വെള്ളം ചേർക്കാതെ വേവിച്ചെടുക്കണം. അടച്ച് വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് ബ്രോക്കോളി ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പ് നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ടിത് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. ചിക്കനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ.
ചിക്കൻ ഇങ്ങനെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. വെള്ളം ചേർക്കാതെ ഇതുപോലെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം നമ്മളെ ബ്രോക്കോളി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. രണ്ട് മുട്ടയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തിട്ട് മുട്ടയെല്ലാം ഒന്ന് വെന്ത് വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിൽ ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചീസ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണെന്ന്. പിന്നെ ചീസ് കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചീസ് ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മുട്ടയും കുറച്ച് ബ്രോക്കോളി ആണെങ്കിൽ ഒരു മൂന്നെണ്ണം ചേർത്ത് കൊടുത്താൽ കറക്റ്റായിരിക്കും. ഇനി ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ചീസ് നല്ലതുപോലെ ഉടച്ചെടുത്തിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട ബുർജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ ചിക്കന് തുറന്ന് നോക്കാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മല്ലിയില കട്ട് ചെയ്തെടുത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിവിടെ അടച്ച് വെക്കാം. ചപ്പാത്തീൻ്റെ മാവ് പിന്നെ കൗണ്ടർ ടോപ്പിലിട്ട് ഒന്നും കൂടി ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം പരത്തി വെച്ചിട്ട് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ചപ്പാത്തി നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ പാനിൽ ഇട്ടതിന് ശേഷം പെട്ടെന്ന് മറിച്ചിടരുത്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ബബിൾസ് വരുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അത് അതേപോലെ തന്നെ മറ്റേ സൈഡ് ആകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യാൻ പാടുള്ളൂ. അത് പൊങ്ങിയ ഭാഗത്ത് പ്രസ് ചെയ്യരുത്, പൊങ്ങാത്ത ഭാഗത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ഉണ്ടാകും, എല്ലാ ചപ്പാത്തിയും പൊങ്ങി കിട്ടുകയും ചെയ്യും. അപ്പം നമ്മളെ ചപ്പാത്തിയെല്ലാം അവിടെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ചപ്പാത്തി ചുട്ടെടുത്തിട്ട് കാസറോളിൽ തന്നെ വെക്കണം. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാകും. എത്ര സമയം കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനും മുട്ട ബുർജി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. Thank you.